എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. തിരുവോണം നക്ഷത്രത്തിന്റെ ദേവത മഹാവിഷ്ണുവാണ്. ഭരണഗ്രഹം ചന്ദ്രനുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് വിദേശ യാത്രകൾ നടത്താനുള്ള യോഗമുണ്ട്. ഈ യാത്രകൾ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഈ വർഷം സാമ്പത്തിക കാര്യങ്ങളിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. ജൂൺ മാസത്തിന് ശേഷം നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരുമായി ആലോചിക്കുക. വളരെ കാലമായി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് ഈ വർഷം മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുവേണ്ടി പ്രയത്നിക്കാവുന്ന അനുകൂല കാലഘട്ടമാണിത്. സെപ്റ്റംബറിന് ശേഷം അനാവശ്യമായ വിവാദങ്ങളിലും തർക്കങ്ങളിലും ചെന്ന് ചാടാതെ ശ്രദ്ധിക്കുക. ഈ വർഷം പ്രായമായവരെയും ദരിദ്രരെയും വികലാംഗരെയും പരമാവധി സഹായിക്കുക. ഇത് നിങ്ങളുടെ ഏഴര ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. അവിട്ടം നക്ഷത്രത്തിന്റെ ദേവതകൾ അഷ്ടവസുക്കളാണ്. ഭരണഗ്രഹം ചൊവ്വയുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങളുടെ തൊഴിലിലും ബിസിനസ്സിലും കാര്യമായ പുരോഗതി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന പല സംരംഭങ്ങളും പുനരാരംഭിക്കാൻ സാധിക്കും. ശനിഗ്രഹം വർഷാരംഭം മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അവിട്ടം നക്ഷത്രത്തിൽ തുടരുന്നുണ്ട്. തുടർന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വീണ്ടും നിങ്ങളുടെ നക്ഷത്രത്തിൽ പ്രവേശിക്കും. ഇതുമൂലം വർഷത്തിന്റെ തുടക്കം മുതൽക്ക് തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി ദൃശ്യമാകും. ഒക്ടോബർ മാസത്തോടുകൂടി നിങ്ങളുടെ കൈകൾക്ക് രോഗങ്ങൾ ഉണ്ടാകാനോ പരിക്ക് പറ്റാനോ ഉള്ള സാധ്യത സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ചതയം നക്ഷത്രത്തിന്റെ പ്രതീകം ഒരു വൃത്തമാണ്. നക്ഷത്ര സമൂഹത്തിന്റെ ദേവത സമുദ്രങ്ങളുടെ ദേവനായ വരുണനാണ്. ഭരണഗ്രഹം രാഹുവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ് അവസരങ്ങൾ, തൊഴിലുകൾ എന്നിവയ്ക്ക് അനുകൂലമായ സമയമാണ്. ജൂലൈ പകുതിക്ക് ശേഷം ഇവരുടെ കുടുംബ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഈ സമയത്ത് സംസാരം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങളുടെ തൊഴിലിലും കരിയറിന്റെ കാര്യത്തിലും കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കാതിരിക്കാനുള്ള സാധ്യതയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്. സെപ്റ്റംബർ മാസത്തിന് ശേഷം നിങ്ങൾക്ക് വയറുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, ഉദര രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഉണ്ടായേക്കാം. കുടുംബത്തിലെ പ്രശ്നങ്ങൾ തർക്കങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും പോകാതെ ഈ വർഷം ശ്രദ്ധിക്കേണ്ടതാണ്.